ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും happy independence day. ഇന്ന് സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും എന്നറിയാം.
അപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്. ഞങ്ങൾ ഒന്നും കൂടി സ്പെഷ്യൽ സന്തോഷമാണ്. എന്താ വെച്ചാൽ ഇന്ന് ചേട്ടന്റെ പിറന്നാളാണ്. അതായത് happy ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ബോയ് ആണ്.
എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം കൂടിയാണെന്ന്.
അപ്പൊ ബർത്ത്ഡേ ബോയ് ആണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എപ്പോഴും മറക്കാൻ പറ്റില്ല. എല്ലാവർക്കും മറക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഒന്നും കൂടി സ്പെഷ്യൽ ഡേ ആണിന്ന്. അപ്പൊ
എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
എന്താ വെച്ചാൽ ചിലർക്ക് ബർത്ത്ഡേ ഡേറ്റ് മറക്കും. പക്ഷെ ഇന്നത്തെ ദിവസം ആർക്കും, ഇന്നത്തെ ദിവസത്തിൽ ബർത്ത്ഡേ വരുന്നവർക്ക് ഒരാൾക്കും മറക്കാൻ പറ്റാത്ത ഡേ.
അതുപോലെ തന്നെ ഓണം അങ്ങനെയൊക്കെ, വിഷു, അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ വിഷു മറക്കാൻ പറ്റില്ല.
അതുപോലെ
അന്നത്തെ ദിവസം ബർത്ത്ഡേ വരുന്നവർക്ക് അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പൊ
പ്രത്യേകിച്ച് independence day ദിവസമായതുകൊണ്ട് എനിക്ക് വളരെ അഭിമാനമുണ്ട് അന്ന് ജനിച്ചതിൽ.
അപ്പൊ നിങ്ങളുടെ വയസ്സും കൂടി ഒന്ന് പറഞ്ഞാലോ? വയസ്സും കൂടി
വയസ്സവിടെ നിൽക്കട്ടെ, വയസ്സിൻ്റെ കേസ് ആരും ഇവിടെ ഡിസ്കസ് ചെയ്യണില്ല.
ചെയ്യുന്നില്ല. ഓക്കെ.
അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാൻ പോവാണ്.
അപ്പൊ ഞാനൊരു cake ഓർഡർ ചെയ്തിട്ട് എത്തിയിട്ട് cake ഓർഡർ ചെയ്തിട്ടുണ്ട്.
പുറത്ത് ശോഭൻ്റെ വക അന്ന് cake ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ അത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനും അനിരുദ്ധും പോയിട്ട് അത് എടുത്തിട്ട് വരാം. അപ്പൊ ഞങ്ങളെ ഫോളോ ചെയ്താ.
പക്ഷെ ഇന്ന് നമ്മളിന്ന് പുറത്തേക്കൊക്കെ പോകാന്ന് വിചാരിച്ചാണ്. പക്ഷെ കാലത്ത് തൊട്ടുള്ള മഴ നിൽക്കണേ ഇല്ല ഗൈസ്.
അതെ അതെ. ഞങ്ങള് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചു.
പുറത്ത്
പക്ഷെ മഴ നിൽക്കുന്നേ ഇല്ല. അപ്പൊ ഞങ്ങൾ ഒരു രക്ഷയില്ല
പോയിട്ട് കുറച്ച് വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചു, അതും നടക്കണില്ല.
വിചാരിച്ചു.
ഒടുക്കത്തെ മഴ
മഴ നിൽക്കുന്നേ ഇല്ല. അപ്പൊ ഞങ്ങള് വീട്ടിൽ തന്നെ ആഘോഷിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ cake കട്ട് ചെയ്തിട്ട് നമുക്ക് ഫുഡിങ്ങിലേക്ക് കടക്കാം അല്ലേ?
ആഘോഷങ്ങൾ അതെ അതെ. അപ്പൊ നമ്മൾ cake എടുക്കാൻ പോവാം. എന്നെ ഫോളോ ചെയ്യും.
cake എടുക്കാം. ഓക്കെ, അപ്പൊ cake എടുത്തിട്ട് വരാം.
യെസ്. നമ്മള് cake കട്ട് ചെയ്യുമ്പോൾ ഇത് പൊട്ടിക്കണം എന്ന് വിചാരിക്കും. പക്ഷെ ആ സമയത്തായിരിക്കും ഇത് ഫ്ലോപ്പ് ആവുക.
ആ അതെ അതെ അതെ, പൊട്ടിക്കാൻ നോക്കിയിട്ട് കിട്ടുകയില്ല അല്ലേ?
എപ്പോഴും അങ്ങനെയാണ്. ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കും. അയ്യോ എന്താ ഇത് പൊട്ടാത്ത? അപ്പോഴേക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടാകും. അതുവരെ ഈ സാധനം പൊട്ടില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷമായിരിക്കും പൊട്ടുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം തന്നെയാണ് ഞങ്ങൾക്ക് എപ്പോഴും തന്നെയാണ്. അപ്പൊ ഇതാ cake നോക്കാം.
ഏതാ cake മേടിച്ചത്?
എന്താണ് അത് ഓപ്പൺ ചെയ്യാൻ പോലെ? അതോ എന്തിനാ അത് പറഞ്ഞത്?
ഏ
ഞാൻ നിന്റെ അടുത്ത് ഇതിലൊക്കെ പിടിച്ചോ.
അപ്പൊ ആരാ, നീയാ കട്ട് ചെയ്യണ് ഞാനാ കട്ട് ചെയ്യണ്?
അല്ല, ഞാനിത് ഓപ്പൺ ചെയ്യണ്ടേ? ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടേ?
ഭർത്താവിന് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്.
വലിയ സർപ്രൈസ് ഒന്നുമില്ല, എന്നാലും
ഇതെന്തൊക്കെ എഴുതി വെച്ചിരിക്കണ്?
Happy birthday.
birthday Suresh Babu. എൻ്റെ പേര് സുരേഷ് ബാബു എന്നാണ് കേട്ടോ. ശരിക്കും സുരേഷ് എന്നാണ് എല്ലാവർക്കും അറിയാം അല്ലേ?
ആ
പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയും കൂടി എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ happy independence day, happy birthday. Okay, കൊള്ളാം കൊള്ളാം.
അങ്ങനെ രണ്ടും എഴുതിയിട്ടുണ്ട് മെൻഷൻ. പിന്നെ ഇവന് ഭയങ്കര ബ്ലാക്ക് ഫോറസ്റ്റിന്റെ ആളാണ് അനിരുദ്ധ്. അതുകൊണ്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. എന്താ വെച്ചാൽ ഇഷ്ടം പോലെ നല്ല നല്ല ഇപ്പോഴത്തെ മോഡലിലുള്ള cake ഫ്ലേവറൊക്കെ സൂപ്പർ ആയിരിക്കും. പക്ഷെ ഇവന് ഇതാണ് ഇഷ്ടം.
അത് ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും.
പക്ഷെ ഇവന് ഇതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്.
ഇത് ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും.
ആ, ഇതൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെയാണ് cake മുറിക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കണം.
അപ്പോൾ നമ്മൾ മുറിക്കാൻ പോവുകയാണ്.
അതിന് മുന്നേ മെഴുകുതിരി മെഴുകുതിരി കത്തിച്ചിട്ട് ഓരോന്നായിട്ട് കത്തിക്കട്ടെ.
ആദ്യം നമ്മൾ മെഴുകുതിരി ഒന്ന് കത്തിച്ചിട്ട്
ഫസ്റ്റ് ഊതണം കേട്ടാ, ഊതിയിട്ട് കട്ട് ചെയ്യണം.
ഗൈസ്, അപ്പോൾ ഞാൻ കെടുത്താൻ പോണ്. മെഴുകുതിരി കെടുത്തിട്ട് കട്ട് ചെയ്യാം.
ആ ആ ആ.
ഊതട്ടെ? കെടുത്തട്ടെ?
Happy birthday to you.
Thank you, thank you.
നിങ്ങൾ എന്തിനാ happy
Happy birthday.
you happy birthday Suresh Babu to you. മതി.
Cut ചെയ്യട്ടെ? വാ, കട്ട് ചെയ്യാം.
അവന് പിടി. ആ, നമ്മുടെ പടക്കം കൊടുത്തില്ലല്ലോ.
പടക്കം പിടിച്ചിട്ടില്ല അല്ലേ? കുഴപ്പമില്ല.
അവനാദ്യം.
ഞാൻ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നീ പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ അവനെ ഞാൻ കൊടുക്കുകയുള്ളൂ. നിന്നെ പറ്റിക്കാൻ വേണ്ടി നീ ആ അങ്ങോട്ട് വരുമ്പോഴേക്ക് ഞാൻ വേഗം അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി വിചാരിച്ചാണ്.
എന്താ?
ഓക്കെ,
പന്നി
ഇങ്ങനെയെങ്കിലും പറ്റിക്കാലോ.
ഇനി പറ്റിക്കോ?
ഇല്ല ഇല്ല
ഇല്ലല്ലോ.
ഇല്ല, പറ്റിക്കില്ല പറ്റിക്കില്ല. അതാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പന്നി.
ഫ്രണ്ട്സ്, അയ്യോ അവർക്ക് കൊടുത്തില്ലല്ലോ.
അതൊക്കെ എങ്ങനെ കൊടുക്കുക അല്ലേ?
ഇതോടെ കൂടി എന്ത് പിടിക്ക്. ഫ്രണ്ട്സ്, നിങ്ങളുടെ കേസ് മറന്നു, സോറി, ക്ഷമിക്കണം, എടുത്തോളൂ എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ അതെ. അപ്പൊ ഈ വർഷത്തെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചു.
അപ്പോൾ ഇങ്ങനെ
പടക്കം അത് പൊട്ടില്ല, നീ ഇപ്പം അത് കഴിക്ക്. എനിക്ക് ഭയങ്കര അതൊരു പേടിയും കൂടിയാണ് ആ പടക്കം പൊട്ടിക്കുന്നത്. ആ, അപ്പൊ പിന്നെ വേറെന്താണ് കാര്യങ്ങൾ?
വേറെ ഇനി പുറത്തേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും മഴയൊന്നും നിന്നാലേ പോകാൻ പറ്റുള്ളൂ.
മഴ. അതെ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്ത് പോകണം, പിന്നെ ഷോർട്സ് എടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്.
പോകണമെന്ന്, പക്ഷെ
പക്ഷെ ഒന്നും നടക്കില്ല, ഫുൾ നല്ല മഴയാണ്.
പുറത്തേക്ക് പോകാനേ പറ്റില്ല.
അതെ അതെ. അപ്പൊ ഇന്ന് ഈ വർഷത്തെ ബർത്ത്ഡേ ഇങ്ങനെ ചെറിയ രീതിയിൽ ഒതുക്കി, അടുത്ത വർഷം
വീട്ടിനുള്ളിൽ തന്നെ ഒതുക്കി ഗംഭീരമാക്കാമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കണു. അപ്പോൾ നോക്കാം അല്ലേ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ പ്രത്യേക വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും happy ആയിരിക്കുക, സന്തോഷമായിരിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ.
ഒന്നുമില്ല,
നമ്മൾ Long video ചെയ്യുന്നുണ്ട്, ഇടയ്ക്കിടെ ചെയ്യാൻ പറ്റുന്നുള്ളൂ, സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
സമയം കിട്ടണില്ല മെയിനായിട്ട്.
അപ്പോൾ സെക്കൻഡ് ചാനലിലും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. KL Shobha Suresh vlog എന്നാണ് ചാനലിൻ്റെ പേര്.
vlog
അപ്പോൾ അത് അത് ഞങ്ങൾ ശരിക്കും വോയിസ് ആണ് കൊടുക്കുന്നത്.
കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യാം, സപ്പോർട്ട് ചെയ്യുക.
വാച്ച് ചെയ്യാം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോയിന് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, വാച്ച് ചെയ്യണം. പിന്നെ ഒരു ഷോർട്ട് ഫിലിം <clears throat> ഞങ്ങൾ ഇറക്കാൻ പോകുന്നുണ്ട് ഈ മാസം ലാസ്റ്റ്. അപ്പോൾ അതിന് ഒരുപാട് സപ്പോർട്ട് നിങ്ങളുടെ വേണം. അപ്പോൾ അതിനും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും അത് വാച്ച് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഷോർട്ട് ഫിലിം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം വീണ്ടും ഒന്നും കൂടി പറയണേ, happy independence day എല്ലാവർക്കും.
day.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ഗൈസ്.
ബൈ. കയ്യിലൊക്കെ കേക്കാണ്. ബൈ.
ബൈ.